ആ, തിരുവനന്തപുരത്തേക്ക് പോകണം. അവിടെ സാന്ത്വന സാജു റെഡിയാണ്. സാന്ത്വന, വെരി ഗുഡ് മോർണിംഗ്. എന്താണ് വിശേഷം? നമ്മൾ മഴ സാഹചര്യത്തെക്കുറിച്ച് പറയുകയായിരുന്നു. കുടയൊക്കെ ചൂടി നിൽക്കുന്നുണ്ടല്ലോ. തിരുവനന്തപുരത്ത് ആ, മഴയാണോ? ആ, മറ്റിടങ്ങളിലെ ഒരു കാലാവസ്ഥാ സാഹചര്യം എന്തായിരിക്കും?
മാനവീയ വീഥിയിലാണുള്ളത്. ഇവിടെ വളരെ ശക്തമായ മഴയായിരുന്നു. രാവിലെ വിനീത ലൈവ് കയറിയ സമയത്തൊക്കെ ഇവിടെ വലിയ മഴയായിരുന്നു. നമ്മളിപ്പോ പറയുമായിരുന്നു എങ്ങനെ ലൈവ് കൊടുക്കുമെന്ന് പറയുമായിരുന്നു, അത്രയ്ക്ക് മഴയായിരുന്നു. പക്ഷെ ഇപ്പൊ മഴയൊന്ന് തോർന്നിട്ടുണ്ട്. ഇപ്പൊ ചെറിയൊരു ചാറ്റൽ മഴയേ ഉള്ളൂ. പക്ഷെ സംസ്ഥാനത്തുടനീളം വിനീത ചോദിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള മഴ ഇന്നു മുതൽ ഉണ്ടാകും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസം മഴയൊന്ന് മാറി നിന്നതിലുള്ള ആശ്വാസം നമ്മൾക്കുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം കുറച്ച് അധിക ദിവസം ഈ ഒരു സ്ട്രെച്ചിൽ മഴ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ഒൻപത് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇന്ന് പക്ഷേ ഒൻപത് ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണുള്ളത്. അത് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, അതുപോലെ തന്നെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഈ ജില്ലകളിലാണ് ഇന്ന് ഇപ്പോൾ യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ വരും മണിക്കൂറിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണുള്ളത്. ഇപ്പൊ നാളെ മുതൽ നോക്കുകയാണെങ്കിൽ നാളെ മുതൽ വ്യാപകമായി തന്നെ മഴയുണ്ടാകും. പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. നാളെ മുതൽ ഓറഞ്ച് അലേർട്ട് അടക്കം നൽകിയിട്ടുണ്ട്. നാളെ ഇപ്പോൾ കണ്ണൂരും കാസർഗോഡുമാണ് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. അങ്ങനെ വരും ദിവസങ്ങളിലൊക്കെ തന്നെ വ്യാപകമായ മഴ ഉണ്ടാകാനുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ ഒരു ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു സ്വാധീന ഫലമായിട്ടാണ് മഴ. അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറൻ കാറ്റും ശക്തമായി തന്നെ കേരളത്തിലേക്ക് വീശുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെയും സ്വാധീന ഫലമായിട്ടാണ് ഇപ്പോൾ മഴ ലഭിക്കുന്നത്. ഇത് വരും ദിവസങ്ങളിലും മഴ കനക്കാൻ തന്നെയുള്ള സാധ്യതയാണ് വിനിത ഉള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജാഗ്രത, കഴിഞ്ഞ മഴക്കാലത്ത് നമ്മൾ എന്ത് ജാഗ്രതയാണോ പാലിച്ചിരുന്നത് അതുപോലെയുള്ള ജാഗ്രത ഈ ഒരു മഴക്കാലത്തും തുടരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള കാറ്റും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അൻപത് കിലോമീറ്റർ മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗത്തിലുള്ള കാറ്റ് കഴിഞ്ഞ മഴക്കാലത്ത് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ മഴക്കാലം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ആഴ്ചയായിരുന്നു അത്. ആ മഴക്കാലത്ത് വലിയ രീതിയിലുള്ള കാറ്റാണ് സംസ്ഥാനത്ത് ആകപ്പാടെ നാശനഷ്ടങ്ങൾ കൂടുതലായി വിതയ്ക്കാൻ കാരണമായത്. അപ്പോൾ ഇത്തവണയും വലിയ കാറ്റിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കരുതിയിരിക്കണമെന്ന് തന്നെയാണ് വിനിത രാവിലെ നമ്മൾ ഈ നമ്മുടെ ഈ ഷോ കാണുന്ന പ്രേക്ഷകരോടൊക്കെ തന്നെയും പറയാനുള്ളത്. അപ്പോൾ അത്തരം ജാഗ്രതകൾ കൈവിടാതെ നമ്മൾ ഇനിയും തുടരേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
അതാണ്, കുടയെടുക്കാതെ പുറത്തിറങ്ങണ്ട എന്നാണ് സാന്ത്വന ഏതായാലും ആ, പറയുന്നത്, കാലാവസ്ഥാ മുന്നറിയിപ്പ്. ഒപ്പം സാന്ത്വന, ഈ ആ, കോവിഡിനെ കുറിച്ച് ഒരു ഇടവേളയ്ക്ക് ശേഷം കോവിഡ് ഇങ്ങനെ കുറച്ച് ആശങ്കപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. കോവിഡ് രോഗികളുടെ എണ്ണം കൂടുന്നുണ്ട്, ആ, മരണം റിപ്പോർട്ട് ചെയ്യുന്നു. ആ, എന്താണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്? ആ, ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് തന്നെയാണോ?
ആ അത് വിനിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് തന്നെയാണ് ഈ ആരോഗ്യ വകുപ്പ് വ്യക്തമാക്കുന്നത്. കാരണം വലിയ രീതിയിൽ കോവിഡ് ബാധിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നുണ്ട് എന്നുള്ളത് ഒരു ആശങ്ക തന്നെയാണ്. കാരണം നിലവിൽ ഇപ്പോൾ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് കോവിഡ് രോഗബാധിതരായി ഉള്ളത്. അതിൽ തന്നെ തൊണ്ണൂറ്റി ആറ് പേര് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുമുണ്ട്. അത് വളരെ രോഗാതുരരായ ആളുകളാണ് ഈ ആശുപത്രിയിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ കോവിഡ് ഇത്തരത്തിൽ പടരുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഈ state wide rapid response team ഒരു യോഗമൊക്കെ തന്നെയും ചേർന്നിരുന്നു. അതിൽ കോവിഡ് പടരുന്നുണ്ടെങ്കിലും വലിയ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ള തരത്തിലുള്ള ഒരു വിലയിരുത്തൽ തന്നെയാണ് നിലവിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ രോഗം ഇത്തരത്തിൽ പടരുന്നത് കൊണ്ട് തന്നെ ഈ മറ്റ് അസുഖങ്ങളുള്ള ആളുകൾ, അതുപോലെ തന്നെ ഗർഭിണികൾ, കുട്ടികൾ, ഇവരൊക്കെ തന്നെയും ആ പ്രത്യേകമായ ഒരു ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അനാവശ്യമായി ആശുപത്രികളിലേക്ക് പോകാതിരിക്കുക, ഏതെങ്കിലും തരത്തിൽ പുറത്തേക്കൊക്കെ പോകേണ്ടി വന്നാൽ മാസ്ക് ധരിക്കുക, ഇനിയിപ്പോൾ ആശുപത്രിയിൽ പോകുകയാണെങ്കിൽ തന്നെയും ആ കൃത്യമായി മാസ്ക് ഒക്കെ ധരിച്ച് പോകുക എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. അത് മാത്രവുമല്ല, മുമ്പൊക്കെ ഈ കോവിഡ് സമയത്തൊക്കെ നമ്മൾ ചെയ്തതുപോലെ തന്നെ കൃത്യമായ ഇടവേളകളിലൊന്ന് കൈയൊക്കെ കഴുകി സോപ്പൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ച് കൈയൊക്കെ ഒന്ന് വൃത്തിയാക്കി മുന്നോട്ടേക്ക് പോകുകയാണെങ്കിൽ ഇതിനെ ഒരു പരിധിവരെയും നമുക്ക് തടയാൻ കഴിയും എന്നുള്ള ഒരു വിലയിരുത്തൽ തന്നെയാണ് വിനിത ആരോഗ്യവകുപ്പും ഉള്ളത്.
അതാണ്. ശരി സാന്ത്വന, നമ്മുടെ ഷീബ രാജു എന്ന പ്രേക്ഷക പറയുന്നുണ്ട് തിരുവനന്തപുരത്ത് ചെറിയതുറ ഭാഗത്ത് കുടിവെള്ളമില്ല എന്നത് അവരുടെ പ്രശ്നം എന്താണ് എന്നൊന്ന് അന്വേഷിക്കണം. പറ്റുമെങ്കിൽ നമുക്ക് കഴിയുന്ന സഹായം അധികൃതരുമായി ബന്ധപ്പെട്ട് ചെയ്തു കൊടുക്കണം കേട്ടോ. അപ്പോൾ have a great day Santhwana. കൂടുതൽ വാർത്തകളുമായി വീണ്ടും നമുക്ക് കാണാം.